മകരവിളക്കിന് മുന്നോടിയായി ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ ക്രമീകരണങ്ങൾ. സ്പോട്ട് ബുക്കിംഗ് 5000ആക്കി ചുരുക്കിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി 5000-ത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. സന്നിധാനത്ത് നിന്ന് രാഹുൽ സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഈ മകരവിളക്കുത്സവത്തിന് മുന്നോടിയായിട്ടുള്ള സാധാരണയായി ഒരുക്കാറുള്ള ക്രമീകരണങ്ങൾ അതെല്ലാം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സന്നിധാനത്ത് നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ രാഹുൽ?
റിജിത്ത്, മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച് ഇന്ന് 13 ദിവസം പിന്നിടുകയാണ്. ഈ കാലയളവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യമായാണ് തീർത്ഥാടക പ്രവാഹമില്ലാത്ത ഒരു ദിവസം കടന്നു പോകുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് 18-ാം പടി കയറുന്ന തീർത്ഥാടകരുടെ ദൃശ്യമാണ്. സാധാരണ ദിവസങ്ങളിൽ വൻ തീർത്ഥാടക പ്രവാഹം ഈ സമയങ്ങളിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ 18-ാം പടിക്ക് താഴെയുള്ള നടപ്പന്തലും സന്നിധാനത്തെ ഫ്ലൈ ഓവറും എല്ലാം കാലിയായി കിടക്കുന്നു. മല കയറുന്ന തീർത്ഥാടകർക്ക് ഒരു മിനിറ്റ് പോലും ക്യൂ നിൽക്കാതെ സുഗമ ദർശനം സാധ്യമാകുന്നു എന്നതാണ് ഈ നിമിഷത്തെ ഈ വൈകുന്നേരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ എരുമേലി പേട്ടതുള്ളലിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് മല കയറാതെ തീർത്ഥാടകർ കൂട്ടത്തോടെ എരുമേലി പേട്ടതുള്ളലിൽ പങ്കെടുക്കുന്നു. ഇന്ന് രാത്രിയോടെയും നാളെയോടെയും തീർത്ഥാടകർ വീണ്ടും മല കയറി തുടങ്ങുമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ പോലീസും ഉള്ളത്. എന്താണെങ്കിലും നാളെ മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഒക്കെ സന്നിധാനത്ത് വരികയാണ്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, നാളെ രാവിലെ 8 മണി മുതൽ പമ്പയിൽ വാഹന പാർക്കിംഗ് നിരോധിക്കുന്നു. ബുധനാഴ്ച വരെയാണ് ഈ നിയന്ത്രണമുള്ളത്. അതുമാത്രമല്ല, നാളെ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തിരിക്കുന്നവരുടെ എണ്ണം 60,000 ക്രമപ്പെടുത്തിയിട്ടുണ്ട്. റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ നാളെ മുതൽ 5000 പേർക്ക് മാത്രമായിരിക്കും സ്പോട്ട് ബുക്കിംഗും അനുവദിക്കുക എന്നാണ് പറഞ്ഞത്. ഇന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. അദ്ദേഹം DGP പറഞ്ഞ അനുസരിച്ച് 5000 പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ഇവിടെ നിയോഗിച്ചിട്ടുള്ളത്. അത് പമ്പയാണെങ്കിലും സന്നിധാനമാണെങ്കിലും തീർത്ഥാടകരെത്തുന്ന മുഴുവൻ ഇടങ്ങളിലും ആ നിയന്ത്രണം, ആ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട് പോലീസ്. എന്താണെങ്കിലും ഇനി 2 ദിവസം മാത്രമാണ് ഈ മകരവിളക്കിനായി കാത്തിരിക്കുന്നത്. ഇപ്പോൾ മല കയറുന്ന തീർത്ഥാടകരെല്ലാം തന്നെ ഇവിടെ വിരിവെച്ച് കഴിയുകയാണ്. 3 ലക്ഷം തീർത്ഥാടകരെയാണ് പ്രസിദ്ധമായ മകരവിളക്ക് ദിനം സന്നിധാനത്തേക്ക് പ്രതീക്ഷിക്കുന്നത്. TK.
ശരി, സന്നിധാനത്ത് നിന്ന് രാഹുൽ സുരേഷ് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ശബരിമല മകരവിളക്കിന് മുന്നോടിയായി എരുമേലി പേട്ടതുള്ളൽ.